Hello guys, good morning. ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. നമ്മുടെ നാട്ടിൽ കുറച്ച് പേരൊക്കെ അവധി ഉണ്ടായിരിക്കും, ഭൂരിഭാഗം ആൾക്കാർക്കൊക്കെ ഇന്ന് ജോലി ഉണ്ടായിരിക്കും. പുതിയതായിട്ട് പ്രവാസികളാവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും അതുപോലെ തന്നെ ലേഡീസിനും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഉപകരിക്കുന്ന തരത്തിലുള്ള നല്ല ഒരു job വേക്കൻസി ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ പറയുന്ന പോലെയല്ല, ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നൊരു job വേക്കൻസികളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഒരു നാല് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ വീഡിയോ ഞാൻ അവസാനിപ്പിക്കും. കാരണം ഒരൊറ്റ കമ്പനിയിലേക്കുള്ള job വേക്കൻസി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് ഇതുപോലുള്ള ഇൻ്റർവ്യൂ ഡീറ്റെയിൽസും job വേക്കൻസികളും തുടർന്ന് ചെയ്യുന്നതിനുള്ള ഒരു പ്രചോദനം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ നമ്മുടെ ഈ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. മാക്സിമം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് ലൈക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻ്റർവ്യൂ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ജോ ഈ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ജോലികളുടെ ഡീറ്റെയിൽസ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം. അതായത് ഖത്തറിലുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായിട്ടുള്ള അൻസാർ ഗാലറിയിലേക്ക് ഏകദേശം നൂറ് നൂറ്റി ഇരുപത് പേർക്കുള്ളൊരു job വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നാല് കാറ്റഗറിയിലായിട്ട്. അപ്പോൾ ആ കാറ്റഗറികൾ ഏതൊക്കെയാണ്, അതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതോടൊപ്പം തന്നെ അതിൻ്റെ ഇൻ്റർവ്യൂ എന്നാണ് നടക്കുന്നത് നമുക്ക് വേഗത്തിലൊന്ന് നോക്കിയിട്ട് വരാം. അതായത് ഈ ഖത്തറിലുള്ള അൻസാർ ഗാലറി എന്നുള്ള ഹൈപ്പർ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റ് ശൃംഖലയിലേക്ക് അവർ നാല് കാറ്റഗറി, അതായത് ഒന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് കസ്റ്റമർ സർവീസ് ആൻഡ് റിസപ്ഷനിസ്റ്റ് എന്നുള്ളതാണ്. പത്ത് പേർക്കുള്ളൊരു വേക്കൻസിയാണ് അതിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് പറയുന്നത് നല്ല ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് ഖത്തർ റിയാൽ മുതൽക്ക് ആയിരത്തി എണ്ണൂറ് ഖത്തർ റിയാൽ വരെയൊക്കെയാണ്. പത്ത് പേർക്കുള്ളൊരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ഒരു കാറ്റഗറി ആയിട്ടുള്ള സെയിൽസ്മാൻ അല്ലെങ്കിൽ സെയിൽസ് ലേഡീസ് എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് അവർ നാൽപ്പത് പേർക്കുള്ളൊരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു ജോലിക്കും അവർ പറയുന്നത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടായിരിക്കണം, ഹിന്ദി അത്യാവശ്യം നന്നായിട്ടൊക്കെ സംസാരിക്കാൻ അറിയെങ്കിൽ അത് അത്രയും നിങ്ങൾക്കൊരു ഗുണകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ പറയുന്നത് നിങ്ങൾക്ക് ഒൻപത് മണിക്കൂറായിരിക്കും നിങ്ങളുടെ ഒരു ഡ്യൂട്ടി ടൈം. നേരത്തെ പറഞ്ഞ കസ്റ്റമർ സർവീസ് ആൻഡ് റിസപ്ഷനിസ്റ്റിനും ഒൻപത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. ഈ ഒരു സെയിൽസ്മാൻ അല്ലെങ്കിൽ സെയിൽസ് ലേഡീസ് എന്നുള്ളൊരു കാറ്റഗറിയിലും ഒൻപത് മണിക്കൂറായിരിക്കും നിങ്ങളുടെ ഒരു ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക എന്നവർ പറയുന്നുണ്ട്.
അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ നാൽപ്പത് പേർക്കുള്ളൊരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. നല്ലൊരു ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് ആയിരത്തി മുന്നൂറ് ഖത്തർ റിയാലാണ്. ഒപ്പം അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇൻസെൻറ്റീവ് ഉണ്ടാവുന്നവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ ഒരു കാറ്റഗറി ആയിട്ടുള്ള ക്ലീനർ എന്നുള്ളൊരു പോസ്റ്റിലേക്കും അവർ പറയുന്നത് മെയിലിനും ഫീമെയിലിനും അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതോടൊപ്പം തന്നെ അവർ പറയുന്നത് ലേബേഴ്സും അതുപോലെ ക്ലീനേഴ്സൊക്കെ ആയിട്ടുള്ള ആളുകൾക്ക് must speak Hindi or English എന്നുള്ളതാണ്. ഹിന്ദിയോ ഇംഗ്ലീഷോ ഏതെങ്കിലും ഒരു ഭാഷ നന്നായിട്ട് സംസാരിക്കാൻ അറിയണം എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്കും അവർ സാലറി ആയിട്ട് പറയുന്നത് ആയിരത്തി മുന്നൂറ് ഖത്തർ റിയാലാണ് സാലറി ആയിട്ട് പറയുന്നത്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. മുപ്പത് പേർക്കുള്ളൊരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇനി നാലാമത്തെ ഒരു കാറ്റഗറി ആയിട്ടുള്ള വെയർഹൗസ് ലേബേഴ്സ് എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് അവർ പതിനഞ്ച് പേർക്കുള്ളൊരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. അതിനും അവർ പറയുന്നത് നിങ്ങൾക്ക് ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് എന്നുള്ള ഭാഷകൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് നന്നായിട്ട് സംസാരിക്കാൻ അറിയണം എന്ന് പറയുന്നുണ്ട്. സാലറി ആയിട്ട് അവർ പറയുന്നത് ആയിരം റിയാലാണ്. പക്ഷേ മറ്റുള്ള ജോലിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഫുഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഒപ്പം അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് അവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു ഹിന്ദിയോ ഇംഗ്ലീഷോ നന്നായിട്ട് സംസാരിക്കാൻ അറിയണം എന്നവർ പറയുന്നുണ്ട്. ആ ഒരു വെയർ ഹൗസ് ലേബേഴ്സ് എന്നുള്ള ജോലിക്ക് പ്രത്യേകിച്ച് ഫീമെയിൽസിന് അപ്ലൈ ചെയ്യേണ്ട കാര്യം അവർ മെൻഷൻ ചെയ്തിട്ടില്ല. നോർമലി അത് മെയിലിന് അത്യാവശ്യം ഫിറ്റ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ അതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഒൻപത് മണിക്കൂറായിരിക്കും ഇതിൽ പറയുന്ന ജോലികളെല്ലാം ഉണ്ടായിരിക്കുക. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഇൻസെൻറ്റീവും കമ്പനി നൽകുന്നുണ്ടെന്ന് അവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത് അടുത്ത വാരം, അതായത് ഏകദേശം ഫെബ്രുവരിയിലെ ആദ്യ വാരത്തിലാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടത്താനായിട്ട് അവർ തീരുമാനിച്ചിട്ടുള്ളത്. ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരിക്കും ഉണ്ടായിരിക്കുക എന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. ഇൻ കേരളത്തിൽ നാല് സ്ഥലത്തായിട്ടാണ് അതിൻ്റെ ഇൻ്റർവ്യൂ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം I D ആയിട്ടുള്ള Mallufromsaudi ഒന്ന് ഫോളോ ചെയ്ത ശേഷം എനിക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഞാൻ അവരുമായിട്ട് ബന്ധപ്പെടുന്നതിനുള്ള നമ്പർ നിങ്ങൾക്ക് നൽകാം. അതോടൊപ്പം തന്നെ ഇമെയിൽ I D ഞാൻ നിങ്ങൾക്ക് നൽകാം. കാരണം അവർ പറയുന്നത് ഇതിൽ ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ പേര് ആഡ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ഓൺലൈൻ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, നിങ്ങളുടെ സി വിയിൽ നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും പ്രത്യേകം മെൻഷൻ ചെയ്യണമെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരുപാട് നേരം വൈകിക്കേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് മെസ്സേജ് അയക്കാനും ശ്രമിച്ചോളൂ. ഇനി ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയുടെ എൻഡിൽ കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് അത് കളക്ട് ചെയ്ത ശേഷം എനിക്ക് വാട്സപ്പ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മെയിൽ ചെയ്ത് കൊടുക്കാനുള്ള മെയിൽ I ഡിയും അതുപോലെ തന്നെ അവരുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്പറും ഞാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാൻ, അതോടൊപ്പം തന്നെ പുതിയ ആളുകൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നാളെ ഞാൻ ചെയ്യുന്ന വീഡിയോകളൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് വരും. ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് ദാസൻ.